64 കുട്ടികളെ ഈ 3 വർഷത്തിനകം സ്റ്റേറ്റ് സെൻട്രൽ സർവീസുകളിലേക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഒരു അക്കാഡമിയുടെ പേരാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാഡമി എന്ന് അഭിമാനത്തോടെ ഞാൻ പറയും.
ആദ്യ മേഖല എന്നുള്ളത് പഞ്ചായത്ത് സർവീസുകൾ തന്നെയാണ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളൊക്കെ തന്നെയാണ് ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് അതാണ്. പിന്നെയാണ് കളക്ട്രേറ്റും സെക്രട്ടേറിയറ്റും ഒക്കെ വരുന്നത്. അപ്പം അതിലേക്ക് തന്നെ നിങ്ങൾക്ക് നിയമനം ലഭിച്ചിരിക്കുകയാണ്. It's not a final destination, it's just opening.
സൗജന്യം നിങ്ങൾക്ക് നൽകിയാൽ നിങ്ങൾ നന്ദിയാണ് കാണിക്കേണ്ടത്. നിങ്ങൾക്കിത് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഗിഫ്റ്റിന് പകരം നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടത് അനാഥരായി നിൽക്കുന്ന, അബലരായി നിൽക്കുന്ന, കേൾവിയില്ലാത്ത അനേകമനേകം മനുഷ്യരുടെ ജീവിതങ്ങൾക്കാണ് എന്നാണ് ഞങ്ങളിവിടെ പഠിപ്പിക്കുന്ന വാല്യൂസ്.
നിങ്ങൾ എവിടെയാണ് പോയത്, ഏത് പഞ്ചായത്തിലാണ് പോകുന്നത്, ആ പഞ്ചായത്തിൽ വരുന്ന നല്ല നല്ല കാര്യങ്ങൾ, അത് കമേഴ്ഷ്യൽ ആയിക്കോട്ടെ, എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും നിങ്ങൾക്കതിൽ വലിയ ഒരു റോളുണ്ട്. ആ റോള് നിങ്ങൾ പോകുന്ന പഞ്ചായത്തിൽ ചെയ്താൽ അവിടെ വികസനം വരും, നന്മ വരും, അത് സൊസൈറ്റിക്ക് വലിയ അനുഗ്രഹമായി മാറും.
തങ്ങൾ ചെയ്തത് മോശമായില്ല, പാഴായില്ല എന്നുള്ള ആ ഒരു വലിയ സമാധാനം, അതുപോലെ തന്നെ ഒരു ആശ്വാസവുമാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് ഇനിയും നമുക്ക് ഈ മേഖലയിൽ മുന്നോട്ട് പോകണം.
ഒരു പക്ഷേ ഒരു നാട് തകർത്തു പോകാവുന്ന ഏറ്റവും വലിയ കലാമിറ്റീസിന് ഇടയാക്കാവുന്ന തീരുമാനങ്ങളെ നിങ്ങളുടെ നോ കൊണ്ട് ചെറുക്കുന്ന കുട്ടികളായിരിക്കണം ഈ 37 പേരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ നോ ശക്തമായിരിക്കണം.
നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ഈ സ്ഥാപനം ഉണ്ടാക്കി തന്നത്. അതിന് പുറമേ നിങ്ങളെ ആത്മാർത്ഥമായിട്ടുള്ള പഠിത്തവും അതിനോടൊപ്പം നിങ്ങൾ അച്ചീവ് ചെയ്ത് നിൽക്കുന്ന സ്ഥലവും നിങ്ങൾ ഇനി പോകുന്ന ഉദ്യോഗസ്ഥം അല്ലെങ്കിൽ ജോലി കിട്ടി പോകുന്ന സ്ഥലവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസ്.
അപ്പോൾ ആ പ്രയാസങ്ങളുമായി വരുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ പിന്നെ ചിരിക്കുന്ന മുഖവുമായിട്ട് വേണം നിങ്ങളുടെ ഓഫീസിൽ നിന്ന് മടങ്ങുവാൻ എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് നജീബ് നിങ്ങളോട് സൂചിപ്പിച്ചത്, ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരാവുക എന്നുള്ളത്.
ഇത് ജനങ്ങളുടെ സ്ഥാപനമാണ്, ഇത് മനുഷ്യരുടെ സ്ഥാപനമാണ്. ഇത് അവസാനത്തെ മനുഷ്യന്റെ കണ്ണിലേക്കും പാവപ്പെട്ടവരുടെ കണ്ണിലേക്കും നോക്കേണ്ട സ്ഥാപനമാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ കഠിനാധ്വാനം മുഴുവനും നടത്തുന്നത് എന്നും അഭിമാനത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.